ലുട്ടാപ്പി, ലുട്ടാപ്പി, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ, വാ വാ കുഞ്ഞിങ്ങ് വന്നേ, ഇറങ്ങി വാ. ലുട്ടാപ്പി, ദേ അമ്മ ടാറ്റ പോവാണേ, ഞാൻ പോവാ, ടാറ്റ പോവാണേ, ഇങ്ങ് വന്നേ. ലുട്ടാപ്പി, നിങ്ങ വന്നേ, ഞാൻ പോവാ, ടാറ്റാ, ഞാൻ പോവാ, ഇങ്ങ് ഇറങ്ങി വാ, ഞാൻ ദേ പോവാ, ടാറ്റ പോവാ, ഇങ്ങ് ഇറങ്ങി വാ, ടാറ്റാ, ഞാൻ പോവാണേ, ഞാൻ പോവാണേ, ഇങ്ങ് ഇറങ്ങി വാ. ലുട്ടാപ്പി, ഇങ്ങ് ഇറങ്ങി വന്നേ, വാ, മീമി തരാം, വാ മീമി, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാന്ന്, ഡി ഇങ്ങ് വാന്ന്, ടാറ്റാ, ഞാൻ പോവാ, പോവാണേ, പോവാണേ, ഞാൻ പോവാ, ഇങ്ങ് ഇറങ്ങി വാ, ടാറ്റാ, നമ്മ പോവാ, ടാറ്റാ, ടാറ്റാ.